Talent Academy online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഓണം ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ടാലന്റ് അക്കാദമിയുടെ ഏത് ബുക്കായാലും ആ ബുക്കിന് നിങ്ങൾക്ക് ഒരു മുപ്പത് ശതമാനം മുപ്പത് ശതമാനം ഓഫർ ലഭിക്കുകയാണ്. അപ്പോൾ ഓഫർ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഈ ഒരു ഓഫർ ലഭ്യമാകുന്നത്. എല്ലാ ബുക്കിനും എല്ലാ ബുക്കിനും ടാലന്റ് അക്കാദമിയുടെ എല്ലാ ബുക്കിനും ഈ ഒരു ഓഫർ ലഭ്യമാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്ന ബുക്കുകൾക്കാണ് ഈ ഒരു ഓഫർ ലഭ്യമാകുന്നത്. മുപ്പത് ശതമാനമാണ് ഓഫർ. ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഓഫർ ലഭ്യമാകുന്നത്. ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായി ഡിഗ്രി ലെവൽ റാങ്ക് ഫയലും അതേപോലെ ഡിഗ്രി സെൽഫ് സ്റ്റഡി പ്ലാനും പുറത്തിറക്കിയിട്ടുണ്ട്. L D C twenty twenty four rank ഫയലും അതേപോലെ L D C P Q twenty twenty ഫോറും ഉണ്ട്. L D C self study പ്ലാനും ഉണ്ട്. അതേപോലെ N C R T, S S C R T ബുക്കുകൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ടാലന്റ് അക്കാദമിയുടെ സ്കൂൾ ബുക്ക് സീരീസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ എല്ലാ ബുക്കുകൾക്കും ടാലന്റ് അക്കാദമിയുടെ എല്ലാ പബ്ലിക്കേഷനും ഈ ഒരു മുപ്പത് ശതമാനം ഓഫർ ലഭ്യമാണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം, ഹോം ഷോപ്പ്. എന്താണ്? ഹോം ഷോപ്പ് ആണ് എന്ന് പദ്ധതിയുടെ പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കാം. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ്. എന്താണ് ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതി? അപ്പോൾ പദ്ധതി എന്താണ്? കുടുംബശ്രീ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്നതാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ പദ്ധതി ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തിലാണ്. എന്നാണ്? രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ പദ്ധതി ആരംഭിച്ചിട്ട് പതിനാല് വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. എന്താണ്? കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്ന പദ്ധതിയായ ഹോം ഷോപ്പ്. ഹോം ഷോപ്പിന്റെ എന്താണ്? പതിനാല് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇനി ഈ ഒരു പദ്ധതി ആരംഭിച്ചത് പ്രാദേശിക വികസന പരിപാടിയോടനുബന്ധിച്ച് കുടുംബശ്രീ ജില്ലാ മിഷനാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്ന പദ്ധതിയാണിത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പാണ്. ആപ്പിന്റെ പേരെന്താണ്? ബായ് ലോഗ്. എന്താണ്? ബായ് ലോഗ് എന്നുള്ളതാണ് ഈ ഒരു ആപ്പിന്റെ പേര്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ബായ് ബായ് എന്ന് നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? നമ്മുടെ അതിഥി തൊഴിലാളികളെ, കേരളത്തിലുള്ള അതിഥി തൊഴിലാളികളെ സാധാരണ നമ്മൾ വിളിക്കുന്ന പേരാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും അവരുടെ സുരക്ഷയ്ക്കുമായി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് എന്ത്? ബായ് ലോഗ് എന്നുള്ള ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പ് വഴി അതിഥി തൊഴിലാളികൾക്ക് അവരുടെ നൈപുണ്യത്തിന് അനുസരിച്ചുള്ള ജോലികൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. Kollam T K M engineering കോളേജിലെ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയോടുകൂടി വികസിപ്പിച്ച ആപ്പാണ് എന്ത്? ബായി ലോഗ് എന്നുള്ള ആപ്പ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ബായി ലോഗ് എന്നുള്ള ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പായിരുന്നു? അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ആപ്പാണിത്. അവരുടെ ജോലി ലഭ്യതയ്ക്കും അതേപോലെ സുരക്ഷയ്ക്കും വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് ഇതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആരാണ് ഈ ആപ്പ് വികസിപ്പിച്ചതെന്നുള്ളത് കൂടി ഓർത്തു വെക്കാം. Kollam T K M engineering കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയോടുകൂടിയാണ് ഈ ഒരു ആപ്പ് വികസിപ്പിച്ചത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. എന്താണ്? ഒരു ലോജിസ്റ്റിക്സ് പാർക്ക് വരികയാണ്. അപ്പോൾ എന്താണ്? കേരളത്തിലാണ് ഈ ഒരു പദ്ധതിക്ക്, അതായത് ഈ ഒരു നയത്തിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർക്ക് വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വിഴിഞ്ഞം തുറമുഖം, അതേപോലെ കൊച്ചി തുറമുഖം പോലുള്ള തുറമുഖങ്ങളുടെയും മറ്റുള്ളവയുടെയും എന്താണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടാണ് എന്താണ് ലോജിസ്റ്റിക്സ് പാർക്ക് നയം കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ അവയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ് ഒരു ലോജിസ്റ്റിക്സ് പാർക്ക് കേരളത്തിൽ വരികയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള നയമാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്, മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, അടുത്തിടെ ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാപ്പ അഡ്വൈസറി ബോർഡ് ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? പി ഉബൈദാണ്. പി ഉബൈദാണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. കാപ്പ എന്താണ്? കാപ്പ അഡ്വൈസറി ബോർഡ് ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. ഇനി കാപ്പയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Kerala anti social activities prevention act എന്നുള്ളതാണ് എന്താണ് കാപ്പയുടെ പൂർണ്ണ രൂപം. അപ്പോൾ ഇതിന്റെ അഡ്വൈസറി ബോർഡ് ഉണ്ട്. അഡ്വൈസറി ബോർഡ് ചെയർമാനായിട്ടാണ് ആരാണ്? പി ഉബൈദ്. പി ഉബൈദ് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഓർത്ത് വെക്കാം. എന്താണ്? കാപ്പ അഡ്വൈസറി ബോർഡ് ചെയർമാനായി നിയമിതനായത് ആരാണ്? പി ഉബൈദാണ്. ഇനി കാപ്പയുടെ ഫുൾ ഫോം എന്തായിരുന്നു? Kerala anti social activities prevention act എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് ചർച്ച ചെയ്യാം. Indian Institute of Space Science and Technology ഡയറക്ടറായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? ദീപാങ്കർ ബാനർജി. ആരാണ്? ദീപാങ്കർ ബാനർജിയാണ് ഈ ഒരു പോസ്റ്റിലേട്ട് എന്താണ് Indian Institute of Space Science and Technology ഡയറക്ടറായിട്ട് നിയമിതനാവുന്നത്. ഇനി ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. Indian Institute of Space Science and Technology ഡയറക്ടറായിട്ട് നിയമിതനാവുന്നത് ആരാണ്? ദീപാങ്കർ. ആരാണ്? ദീപാങ്കർ ബാനർജിയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. I T T എഫിന്റെ ആദ്യ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? അജന്ത ശരത് കമലാണ്. എന്താണ്? അജന്ത ശരത് കമലാണ്. അപ്പോൾ ഏതിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. I T T എഫിന്റെ ആണ്. I T T എഫിന്റെ ആദ്യ ഇന്ത്യൻ അംബാസഡർ ആണ്. ആദ്യ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അജന്ത ശരത് കമലാണ്. ഇനി I T T എഫിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. ഇന്റർനാഷണൽ ടേബിൾ ടെന്നീസ് ഫെഡറേഷൻ എന്നുള്ളതാണ് I T T എഫിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഇന്റർനാഷണൽ ടേബിൾ ടെന്നീസ് ഫെഡറേഷന്റെ ആദ്യ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അജന്ത ശരത് കമലാണ്.
അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. കോമൺവെൽത്ത് ഗെയിംസിൽ ടേബിൾ ടെന്നീസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ആര്? അജന്ത ശരത് കമൽ. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ ടേബിൾ ടെന്നീസ് ഫെഡറേഷന്റെ ആദ്യ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അജന്ത ശരത് കമലാണ്. അടുത്തത് ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ, അതായത് കെസ്പ ഏർപ്പെടുത്തിയ പി വി സത്യൻ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആരാണ്? ആൻസി സോജനാണ്. ആരാണ്? ആൻസി സോജനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത്. എന്തിൻ്റെയാണെന്ന് ഓർത്ത് വെക്കാം. കേരള സ്പോർട്സ് എന്താണ്? കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ ആണ് കെസ്പ ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണിത്. എന്താണ്? വി പി സത്യൻ പുരസ്കാരം. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള, അതായത് വി പി സത്യനോടുള്ള അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി അവർ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് ഇപ്പോൾ അർഹയായിരിക്കുന്നത് ആരാണ്? ആൻസി സോജനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ആൻസി സോജൻ ആരാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഇന്ത്യൻ ലോങ് ജമ്പ് താരമാണ്. ആരാണ്? ഇന്ത്യൻ ലോങ് ജമ്പ് താരമാണ് ആര്? ആൻസി സോജൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു പുരസ്കാരത്തിന് അർഹയാവുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? ആൻസി സോജൻ. എന്താണ്? അതായത് ഈ ഒരു പുരസ്കാരം, അതായത് പി വി സത്യൻ പുരസ്കാരത്തിന് അർഹയാകുന്ന ആദ്യ ആദ്യ വനിതയാണ് ആര്? ആൻസി സോജൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? വി പി സത്യൻ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആൻസി സോജനാണ് ഈ ഒരു പുരസ്കാരത്തിന് ഇപ്പോൾ അർഹയായിരിക്കുന്നത്. ഇനി ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയത് ആരാണ്? കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷനാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. അപ്പോൾ അടുത്ത പോയിന്റ് ഇതാണ്. Natural History Museum wild life photographer of the year മത്സരത്തിൽ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പെൺകുട്ടി ആരെന്നാണ്? ആരാണ്? ശ്രയോവി മേത്തയാണ്. ആരാണ്? ശ്രയോവി മേത്തയാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. ഏത് മത്സരത്തിലാണ്? ഫോട്ടോഗ്രാഫർ എന്താണ് wild life photographer of the year മത്സരത്തിലാണ് റണ്ണറപ്പായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ എന്താണ്? നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമാണ് ഈ ഒരു മത്സരം സംഘടിപ്പിച്ചത്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം സംഘടിപ്പിച്ച എന്താണ് wild life photographer of the year. അപ്പോൾ അതിലൊരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ടെൻ ഇയേഴ്സ് എന്താണ് ടെൻ ഇയേഴ്സ് ആൻഡ് അണ്ടർ എന്താണ് ten years and under under കാറ്റഗറിയിലാണ് ആ ഒരു മത്സരത്തിൽ എന്താണ് റണ്ണറപ്പ് ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഏർപ്പെടുത്തുന്ന ഒരു മത്സരമാണ് എന്താണ് wild life photographer of the year. അതിൽ എന്താണ് ടെൻ ഇയേഴ്സ് ആൻഡ് അണ്ടർ എന്താണ് ten years and under category യുവ വന്യജീവി photographer of the year runner-up ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കാം, പെൺകുട്ടിയുടെ പേരെന്താണ്? ശ്രയോവി മേത്ത. എന്താണ്? ഇന്ത്യൻ പെൺകുട്ടി, ഇന്ത്യക്കാരിയാണ്. ശ്രയോവി മേത്തയാണ് ഈ ഒരു കാറ്റഗറിയിലേക്ക് റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വളരെ മനോഹരമായ ഒരു പിക്ചറായിരുന്നു ആര്? ശ്രയോവി മേത്ത ക്യാപ്ചർ ചെയ്തിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു പിക്ചറിന്റെ പേര് എന്താണെന്ന് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. ഇൻ the spotlight. എന്താണ് ഇൻ the spotlight എന്നുള്ള ഈ ഒരു പിക്ചറാണ് ആര്? ശ്രയോവി മേത്ത തൻ്റെ ക്യാമറകളിൽ പകർത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി ആരെന്നാണ്? ആരാണ്? ജോർജ് കുര്യനാണ്. ആരാണ്? ജോർജ് കുര്യനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? മധ്യപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമാണ് എന്താണ് രാജ്യസഭാ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മലയാളിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി ആരെന്നാണ്? ജോർജ് കുര്യൻ. ഇനി നമ്മൾ നോക്കുന്നത് ഒരു ഡ്രോണിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. നമ്മൾ പലവട്ടം പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ബോംബർ ഡ്രോൺ ഏതെന്നാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? F W D two hundred B എന്നുള്ള ഡ്രോൺ ആണ്. എന്താണ്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആദ്യ ബോംബർ ഡ്രോൺ ആണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഈ ഒരു ഡ്രോൺ നിർമ്മിച്ചത് ആരായിരുന്നു? Flying Wedge Defence and Aerospace ആണ് എന്താണ് ഈ ഒരു ഡ്രോൺ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു ഡ്രോൺ, അതായത് F W D two hundred B എന്നുള്ള ഈ ഒരു ഡ്രോൺ എന്താണ് അതിൻ്റെ ആദ്യ പറക്കൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്, ആദ്യ ഫ്ലൈയിങ് നടത്തിയിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ബോംബർ ഡ്രോൺ ഏതെന്നാണ്? ഏതാണ്? F W D two hundred B എന്നുള്ള ഡ്രോൺ ആണ്. ഇനി ഒരു ഇന്ത്യൻ കമ്പനിയെ കുറിച്ചുള്ള പ്രത്യേകതയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യയിലെ ആദ്യ കമ്പനി ഏതെന്നാണ്? ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. വാർഷിക വരുമാനം വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ കമ്പനിയാണ് ഏത്? റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ കമ്പനിയുടെ ഉടമസ്ഥൻ ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? മുകേഷ് അംബാനിയാണ് കമ്പനിയുടെ ഉടമസ്ഥൻ. അപ്പോൾ എന്താണ് പ്രത്യേകത? വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തെ കണക്ക് പ്രകാരമാണ് എന്താണ് പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യയിലെ ആദ്യ കമ്പനിയായി ആര് മാറിയത്? റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മാറിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യൻ കമ്പനി ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. I I T Delhi Abu Dhabi campus Abu Dhabi കിരീടാവകാശിയായ Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് I I T Delhi Abu Dhabi എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? അബുദാബിയിലാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം യു എ ഇയിലെ അബുദാബിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഓർത്ത് വെക്കുക, എന്താണ് I I T Delhi അബുദാബിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഒരു I I T campus എവിടെയാണ്? ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അബുദാബിയിലാണ് ഈ ഒരു ക്യാമ്പസ് സ്ഥാപിതമായിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? എത്രയാണ്? നാൽപ്പതാം സ്ഥാനത്താണ് ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. എന്താണ് ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പതായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഇപ്പോൾ പല പദ്ധതികളും രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഈ ഒരു റാങ്കിങ്ങിൽ, അതായത് ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പതാണ്.
ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലക്നൗ ആണ് വേദിയായിട്ട് വരുന്നത്. ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ് വേദിയാവുന്നത്? ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ചാണ് ഈ ഒരു കോൺഫറൻസ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കോൺഫറൻസിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. സശക്ത് അവർ സുരക്ഷിത് ഭാരത് എന്നുള്ളതാണ് ഈ ഒരു കോൺഫറൻസിന്റെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ലക്നൗ ആണ്, ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. ഇനി ഈ ഒരു കോൺഫറൻസിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. സശക്ത് അവർ സുരക്ഷിത് ഭാരത് എന്നുള്ളതാണ് പ്രമേയം. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ പോയിന്റ് നോക്കാം. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ അഞ്ച് വിക്കറ്റ് നേടിയത് എന്താണ്? ആദ്യ ഫൈവ് വിക്കറ്റ്സ് നേടിയത് ആരെന്നാണ്? ആരാണ്? അബ്ദുൾ ബാസിദ് ആണ്. ആരാണ്? അബ്ദുൾ ബാസിദ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓർത്ത് വെക്കാം, കേരള ക്രിക്കറ്റ് ലീഗിലെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ ഫൈവ് വിക്കറ്റ്സ് ആണ് നേടിയിരിക്കുന്നത്. ആരാണ്? അബ്ദുൾ ബാസിദ് ആണ്. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ഈ ഒരു മത്സരത്തിൽ, അതായത് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയതാരാണ്? അത് അക്ഷയ് മനോഹറാണ്. ആരാണ്? അക്ഷയ് മനോഹറാണ് ആദ്യ ആദ്യ അർദ്ധ സെഞ്ചുറി അർദ്ധ സെഞ്ചുറി നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി അതേപോലെ തന്നെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരം ആദ്യ മത്സരം വിജയിച്ചതാരായിരുന്നു? ആ ടീമിന്റെ പേര് ഓർത്തു വെക്കാം. ആലപ്പി റിപ്പിൾസ് ആണ്. ആലപ്പി റിപ്പിൾസ് ആണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരം ആദ്യ മത്സരം വിജയിച്ചത്. അതേപോലെ തന്നെ ഈ ഒരു മത്സരങ്ങളെല്ലാം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഫൈവ് വിക്കറ്റ്സ് നേടിയതാരാണ്? അബ്ദുൾ ബാസിദാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവായത് ആരെന്നാണ്? ആരാണ്? കാർത്തിക് വെങ്കിട്ടരാമനാണ്. ആരാണ്? കാർത്തിക് വെങ്കിട്ടരാമനാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവാണ് ആര്? കാർത്തിക് വെങ്കിട്ടരാമൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെയാണ്? ഗുരുഗ്രാമിൽ വെച്ചാണ്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജേതാവായതാരാണ്? കാർത്തിക് വെങ്കിട്ടരാമനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇരുപത്തിയേഴാമത് ഇരുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരൊക്കെയെന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഇരുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിനുള്ള പുരുഷ പുരുഷ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് അജാന്ത ശരത് കമലാണ്. ആരാണ്? അജാന്ത ശരത് കമലാണ്. അതേപോലെ വനിത വനിതാ ടീമിനെ വനിതാ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? മനിക ബത്രയാണ്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് ഇരുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ, അതായത് പുരുഷ ടീമിനെ നയിക്കുന്നത് ആരാണ്? അജാന്ത ശരത് കമലും അതേപോലെ വനിതാ ടീമിനെ നയിക്കുന്നത് മനിക ബത്രയുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഈ ഒരു ചാമ്പ്യൻഷിപ്പ്, അതായത് ഇരുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അസ്താനയിൽ വെച്ചാണ്. അസ്താനയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കസാക്കിസ്ഥാനിലെ അസ്താനയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്.
അപ്പോൾ ഓർത്തു വെക്കാം, എഴുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ടീമിനെ, ഇന്ത്യൻ പുരുഷ ടീമിനെ നയിക്കുന്നത് അജാന്ത ശരത് കമലും അതേപോലെ വനിതാ ടീമിനെ നയിക്കുന്നത് മനിക ബത്രയുമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പുരുഷന്മാരുടെ ഷോർട്ട് പുട്ട് മത്സരത്തിൽ എന്താണ് പുരുഷന്മാരുടെ shot put F forty six മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ഖിലാരിയാണ്. ആരാണ്? സച്ചിൻ ഖിലാരിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം, പുരുഷന്മാരുടെ പുരുഷന്മാരുടെ ഷോർട്ട് പുട്ട് എഫ് ഫോർട്ടി സിക്സിലാണ് എഫ് ഫോർട്ടി സിക്സ് മത്സരത്തിൽ വെള്ളി മെഡലാണ് ആര് നേടിയത്? സച്ചിൻ ഖിലാരി നേടിയത്. അതേപോലെ തന്നെ പുരുഷന്മാരുടെ വ്യക്തിഗത റീകർവ് എന്താണ് റീകർവ് ഓപ്പൺ അമ്പെയ്ത്ത് മത്സരത്തിൽ സ്വർണം നേടിയത് എന്താണ്? സ്വർണം നേടിയത് സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ഹർവീന്ദർ സിംഗ് ആണ്. ആരാണ്? ഹർവീന്ദർ സിംഗ് ആണ് ഈ ഒരു നേട്ടം, ഈ ഒരു മികച്ച നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കാം, പുരുഷന്മാരുടെ പുരുഷന്മാരുടെ വ്യക്തിഗത റീകർവ് ഓപ്പൺ അമ്പെയ്ത്ത് മത്സരത്തിലാണ് എന്താണ് സ്വർണ്ണ മെഡലാണ് സ്വർണ്ണ മെഡലാണ് ഹർവീന്ദർ സിംഗ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് പാരാലിമ്പിക്സിൽ പാരാലിമ്പിക്സിൽ അമ്പെയ്ത്ത് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? ഹർവീന്ദർ സിംഗ് എന്നുള്ള കാര്യം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പുരുഷന്മാരുടെ വ്യക്തിഗത റീകർവ് ഓപ്പൺ അമ്പെയ്ത്ത് മത്സരത്തിൽ സ്വർണം നേടിയത് ആരാണ്? അത് ഹർവീന്ദർ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം, പാരാലിമ്പിക്സിൽ എന്താണ് അമ്പെയ്ത്തിൽ അമ്പെയ്ത്തിൽ സ്വർണം നേടുന്ന ആദ്യ ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? ഹർവീന്ദർ സിംഗ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് എന്താണ് പുരുഷന്മാരുടെ ക്ലബ്ബ് ത്രോ എന്താണ് പുരുഷന്മാരുടെ club throw F fifty one എന്താണ് എഫ് ഫിഫ്റ്റി വൺ ഇനത്തിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ധരംബീർ ആണ്. ആരാണ്? ധരംബീർ ആണ്. ധരംബീർ ആണ് എന്താണ് പുരുഷന്മാരുടെ club throw club throw F fifty one ഇനത്തിൽ സ്വർണം നേടിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു ഇനത്തിൽ അതായത് പുരുഷന്മാരുടെ ക്ലബ്ബ് ത്രോ എഫ് ഫിഫ്റ്റി വണ്ണിൽ എന്താണ് വെള്ളി മെഡൽ നേടിയത് ആരാണ്? അത് പ്രണവ് ഷുർമയാണ്. ആരാണ്? പ്രണവ് ഷുർമയാണ് വെള്ളി മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇത്രയും പോയിന്റ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ലോർഡ്സിലാണ്. എവിടെയാണ്? ലോർഡ്സിൽ വെച്ചിട്ടാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദിയാണ്. എവിടെയാണ് വേദിയാവുന്നത്? ലോർഡ്സിലാണ് വേദിയാവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഈ ഒരു മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയാണ്? ലോർഡ്സ് ആണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ village field assistant L G S എക്സാമുകളാണ്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകളാണ് C E O, C P O, fireman, beat forest officer എന്നീ എക്സാമുകൾ. അതേപോലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, S I, excise inspector, അതേപോലെ ടീച്ചിങ് എക്സാമുകളാണ്. എന്താണ്? ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടി നിങ്ങളെ സഹായിക്കാൻ Talent Academy online offline ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. എന്താണ്? ഹോം ഷോപ്പ് എന്നാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ പദ്ധതി എന്ന് ഓർത്ത് വെക്കാം. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്ന പദ്ധതിയാണ് എന്ത്? ഹോം ഷോപ്പ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തിലാണ് പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ പദ്ധതി എന്താണ്? പതിനാല് വർഷം പൂർത്തീകരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആപ്പായിരുന്നു. ആപ്പിന്റെ പേരെന്താണ്? ബായി ലോഗ്. എന്താണ്? ബായി ലോഗ് എന്നുള്ള ആപ്പിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ആപ്പ്? അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് എന്ത്? ബായി ലോഗ് എന്നുള്ള ആപ്പ്. അപ്പോൾ എന്താണ്? ആ ഒരു ആപ്പ് വഴി അതിഥി തൊഴിലാളികൾക്ക് അവരുടെ നൈപുണ്യത്തിനനുസരിച്ചുള്ള ജോലികൾ തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? അടുത്തിടെ ലോജിസ്റ്റിക് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളത്തിനാണ്. എന്താണ്? വിഴിഞ്ഞം തുറമുഖം, കൊച്ചി തുറമുഖം പോലുള്ളവയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായിട്ടാണ് ലോജിസ്റ്റിക് പാർക്ക് നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. ആദ്യം നമ്മൾ നോക്കിയത് കാപ്പ അഡ്വൈസറി ബോർഡ് ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? പി ഉബൈദാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനായത്. അപ്പോൾ കാപ്പയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. Kerala anti social activities prevention act എന്നുള്ളതാണ് കാപ്പയുടെ പൂർണ്ണരൂപം. അപ്പോൾ കാപ്പയുടെ അഡ്വൈസറി ബോർഡ് ചെയർമാനായിട്ടാണ് ആര്? പി ഉബൈദ് നിയമിതനായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. Indian Institute of Space Science and Technology ഡയറക്ടറായിട്ട് നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? ദിവാങ്കർ ബാനർജിയാണ്. ആരാണ്? ദിവാങ്കർ ബാനർജിയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനാവുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. I T T എഫിന്റെ ആദ്യ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? അജന്ത ശരത് കമലാണ് ഈ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി I T T എഫിന്റെ പൂർണ്ണരൂപം എന്താണ്? ഇന്റർനാഷണൽ ടേബിൾ ടെന്നീസ് ഫെഡറേഷൻ എന്നുള്ളതാണ് I T T എഫിന്റെ പൂർണ്ണരൂപം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ഒരു അവാർഡാണ്. എന്താണ്? കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ ഏർപ്പെടുത്തുന്ന അവാർഡാണ്. എന്താണ്? കെസ്പ ഏർപ്പെടുത്തിയ അവാർഡാണ്. എന്ത് അവാർഡാണ്? പി വി സത്യൻ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ആൻസി സോജൻ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഒരു ലോങ് ജമ്പ് താരമാണ് ആര്? ആൻസി സോജൻ. അതേപോലെ തന്നെ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? ആൻസി സോജൻ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത point, Natural History Museum Wild Life Photographer of the Year മത്സരത്തിൽ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പെൺകുട്ടി ആരെന്നാണ്? ആരാണ്? ശ്രയോവി മേത്തയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, ആരാണ് ഈ ഒരു മത്സരം ഏർപ്പെടുത്തിയത്? നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഏർപ്പെടുത്തിയ ഒരു മത്സരമാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ടെൻ ഇയർ ആൻഡ് എന്താണ് ടെൻ ഇയർ ആൻഡ് അണ്ടർ കാറ്റഗറിയിൽ എന്താണ് Young Wild Life Photographer of the Year റണ്ണറപ്പായിട്ടാണ് ആര് തിരഞ്ഞെടുക്കപ്പെട്ടത്? ശ്രയോവി മേത്ത തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി ആരെന്നാണ്? ആരാണ്? ജോർജ് കുര്യനാണ്. എവിടെ നിന്നാണ്? മധ്യപ്രദേശിൽ നിന്നുമാണ് അദ്ദേഹം എന്താണ് രാജ്യസഭാ അംഗമായിട്ടാണ് രാജ്യസഭാ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പലതവണ നമ്മൾ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റാണ്. ഇന്ത്യ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ബോംബർ ഡ്രോൺ ഏതെന്നാണ്? ഏതാണ്? F W D two hundred B എന്നുള്ള ഡ്രോൺ ആണ്. അപ്പോൾ ഈ ഡ്രോൺ എന്താണ്? അതിന്റെ ആദ്യ പറക്കൽ, ആദ്യ ഫ്ലൈയിങ് എന്താണ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യയിലെ ആദ്യ കമ്പനി ഏതെന്നാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കെടുപ്പിലാണ് ഈ ഒരു ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? വാർഷിക വരുമാനം പത്ത് ലക്ഷം കോടി മറികടന്ന ഇന്ത്യയിലെ ആദ്യ കമ്പനിയായി മാറിയിരിക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത point I I T Delhi Abu Dhabi campus Abu Dhabi കിരീടാവകാശിയായ Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഉദ്ഘാടനം ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പോഴെന്താണ്? ഒരു I I T campus എവിടെ വന്നിരിക്കുകയാണ്? U A E U A E അബുദാബിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ആ കാര്യം നമുക്ക് പ്രത്യേകം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? നാൽപ്പതാമത് സ്ഥാനമാണ്. അതായത് ആൽക്കഹോളിക് ബിവറേജ് കയറ്റുമതി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പതാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു, ലക്നൗ ആണ് വേദിയായി വന്നത്. ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ്? ലക്നൗ ആണ് വേദിയായി വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. ആദ്യം നമ്മൾ നോക്കിയത് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ ഫൈവ് വിക്കറ്റ്സ് നേടിയത് ആരെന്നാണ്? ആരാണ്? അബ്ദുൾ ബാസിദാണ്. അബ്ദുൾ ബാസിദാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആദ്യ അഞ്ച് വിക്കറ്റ് അഞ്ച് വിക്കറ്റ് നേടിയതാരാണ്? അബ്ദുൾ ബാസിദാണ്. അതേപോലെ ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയതാരാണ്? അക്ഷയ് മനോഹറാണെന്ന് ഓർത്ത് വെക്കാം. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ വിജയിച്ച ടീം ഏതാണ്? ആദ്യ മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ വിജയിച്ച ടീം ഏതാണ്? ആലപ്പി റിപ്പിൾസ് ആണ്. ഈ ഒരു മത്സരങ്ങൾ നടക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ക്രിക്കറ്റ് ലീഗിന്റെ മത്സരങ്ങൾ നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ആരെന്നാണ്? ആരാണ്? കാർത്തിക് വെങ്കിട്ടരാമനാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം, കാർത്തിക് വെങ്കിട്ടരാമനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത്. അപ്പോൾ ഈ ഒരു മത്സരം നടന്നത് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചിട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇരുപത്തിയേഴാമത് ഏഷ്യൻ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്. പുരുഷ ടീമിനെ നയിക്കുന്നത് അജാന്ത ശരത് കമലും അതേപോലെ വനിതാ ടീമിനെ നയിക്കുന്നത് മനിക ബത്രയുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പാരാലിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഷോർട്ട് പുട്ട് എഫ് ഫോർട്ടി സിക്സിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ഖിലാരിയാണ്. ആരാണ്? സച്ചിൻ ഖിലാരിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആരുടെയായിരുന്നു? പുരുഷന്മാരുടെ പുരുഷന്മാരുടെ വ്യക്തിഗത റീകർവ് എന്താണ്? റീകർവ് ഓപ്പൺ അമ്പെയ്ത്ത് മത്സരത്തിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ഹർവീന്ദർ സിംഗ് ആണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, പാരാലിമ്പിക്സിൽ അമ്പെയ്ത്ത് മത്സരത്തിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ആര്? ഹർവീന്ദർ സിംഗ് എന്നുള്ള കാര്യം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? പുരുഷന്മാരുടെ ക്ലബ്ബ് ത്രോ. എന്താണ് club throw F fifty one? എന്താണ് എഫ് ഫിഫ്റ്റി വൺ ഇനത്തിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ധരംവീറാണ് ഈ ഒരു ഐറ്റത്തിൽ എന്താണ് സ്വർണം നേടിയത്. അതേപോലെ വെള്ളി നേടിയത് വെള്ളി നേടിയത് ആരാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ്? പ്രണവ് ഷുർമയാണ്. ആരാണ്? പ്രണവ് ഷുർമയാണ് വെള്ളി മെഡൽ നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ വേദി എവിടെയെന്നാണ്? ലോർഡ്സിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധന ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Operation Hunt, option B Operation Suraksha, option C Operation P Hunt, option D Operation Child. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sreelal R, option B Kamal, option C Beena Paul, option D Premkumar. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ വിജയിച്ചത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാണ്? ആലപ്പി റിപ്പിൾസ് ആണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിലും ചർച്ച ചെയ്ത പോയിന്റ് ആണ് എന്താണ്? പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിൽ വിജയിച്ചത് ആരെന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആലപ്പി റിപ്പിൾസ് ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കുഞ്ഞുങ്ങളെ ടെലിവിഷനോ ഡിജിറ്റൽ മീഡിയയോ കാണിക്കരുതെന്ന കർശന നിർദ്ദേശം മാതാപിതാക്കൾക്ക് നൽകിയ യൂറോപ്യൻ രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? സ്വീഡനാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മാതാപിതാക്കൾക്ക് നൽകിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.